അങ്ങനെ അമേരിക്കയുടെ തന്നെ ഏറ്റവും വലിയ ചങ്ങാതിയായ യു-കെ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചു.
I state clearly, as Prime Minister of this great country, that the United Kingdom formally recognises the state of Palestine.
UK എന്ന യുഎന്നിലെ ഒരു സ്ഥിരാംഗം കൂടിയായ രാജ്യം ഫലസ്തീനിനെ അംഗീകരിക്കുമ്പോൾ ലോകവേദികളിൽ ഫലസ്തീനുണ്ടാകുന്ന ശ്രദ്ധ ഒന്നുകൂടി അധികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി ഫലസ്തീൻ എന്ന സ്റ്റേറ്റിനെ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന യുഎന്നിന്റെ ആഹ്വാനത്തെ ഫലസ്തീനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, യു-കെ മാത്രമല്ല, കാനഡയും പോർച്ചുഗലും ആസ്ട്രേലിയയും അടക്കമുള്ള എക്കാലത്തും ഇസ്രയേലിന്റെ ഉറ്റ ചങ്ങാതിമാരായ രാജ്യങ്ങൾ ക്യൂ നിന്നുകൊണ്ട് ഫലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കണ്ടിട്ടുള്ളത്. ഇവർ മാത്രമല്ല, ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഇങ്ങനെ ഫലസ്തീൻ എന്ന സ്റ്റേറ്റിനെ അംഗീകരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. France, Belgium, Luxembourg, Malta, San Marino, Andorra തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ, ഇതൊന്നും അറബ് മേഖലയിലുള്ള രാജ്യങ്ങളല്ല. അമേരിക്കൻ ലോകരാജ്യങ്ങളും അതുപോലെ യൂറോപ്പിലെയും പടിഞ്ഞാറൻ രാജ്യങ്ങളായ എക്കാലത്തും ഇസ്രയേലിന്റെ കൂട്ടുരാഷ്ട്രങ്ങളും ഇസ്രയേലിലേക്ക് ആയുധം കയറ്റിയേക്കുകയും ഈ എന്തിലധികം ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം നിലവിൽ വരാൻ തന്നെ കാരണക്കാരനായ യു-കെ, യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്ന ലോകത്ത് വലിയ സ്വാധീനമുള്ള ഒരു രാജ്യം പോലും ഇത്തരത്തിൽ ഫലസ്തീനെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഹമാസ് ഒക്ടോബർ 7-ന് എന്തു ഉദ്ദേശത്തോടു കൂടെയാണോ അവർ ഈ സമരമുറയിലേക്ക് ഇറങ്ങിയത്, അതിന് ഉത്തരം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമ്മൾ 2 ദിവസമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഇസ്രയേൽ ലോകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ഇസ്രയേലിന്റെ എക്കാലത്തെയും സുഹൃത്ത് രാജ്യങ്ങളായ അലൈസുകളൊക്കെ ഇസ്രയേലിനെ മടുത്തിരിക്കുന്നു. ഇസ്രയേൽ ഒരു കാടനെ പോലെ, ഒരു ഭീകരനെ പോലെ, ഒരു സ്റ്റേറ്റ് ടെററിസം തന്നെ ഗാസയിലേക്കും അതുപോലെ ലോകരാജ്യങ്ങൾക്കുമേലിലും വെസ്റ്റ് ബാങ്കിലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, അതിന്റെ ഭാഗമായാണ് ഖത്തറിലേക്കുള്ള കഴിഞ്ഞ ദിവസത്തെ ആക്രമണം പോലും. ഒരു രാജ്യത്തിന്റെയും പരമാധികാരത്തെ കാത്തു സൂക്ഷിക്കാതെ അന്തർദേശീയ നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ഈ ഒരു പോക്ക് എക്കാലത്തും ഹമാസിന്റെ പേരിൽ പഴിചാരുവാനും ഇതൊക്കെ ആന്റി സെമിറ്റിസമാണെന്ന് പറഞ്ഞു തള്ളുവാനും ഇനി അവർക്ക് കഴിയില്ല. യൂറോപ്പ് ഇവരുടെ ഇരട്ടത്താപ്പും കാപട്യവും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇസ്രയേലും അമേരിക്കയും ലോകത്ത് തന്നെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. കാരണം യുഎന്നിൽ പോലും പല വോട്ടെടുപ്പുകളും നടത്തുന്ന സമയത്ത് യുഎസ് മാത്രം എഴുന്നേറ്റ് നിന്നതിനെ വീറ്റോ ചെയ്യുകയും, അല്ലെങ്കിൽ യുഎസും ഇസ്രയേലും മാത്രം അതിന് എതിരെ വോട്ട് ചെയ്യുകയും, അല്ലെങ്കിൽ ഇവരുടെ കൂടെ കൂടുന്ന വളരെ ചുരുക്കം ചില രാജ്യങ്ങളും മാത്രമായി ഇവർ ഒറ്റപ്പെട്ടിരിക്കുന്നു, ഒതുങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അമേരിക്കയുടെ ഏറ്റവും ശക്തമായ അവരുടെ നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗമായ രാജ്യങ്ങളാണ് ഈ യുകെയും ഫ്രാൻസും അതുപോലെ തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ ജർമ്മനി പോലും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അമേരിക്കയുടെ ഉറ്റ ചങ്ങാതിമാരൊക്കെ ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുകയും ഈ അമേരിക്കയുടെ എല്ലാ സുഹൃത്ത് രാജ്യങ്ങളും ഇത്തരത്തിലേക്ക് നീങ്ങുകയും ചെയ്താൽ അമേരിക്ക ഈ വിഷയത്തിൽ വലിയ സമ്മർദ്ദത്തിലാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ട്രംപിന്റെ ഈ ഒരു ഭരണകാലത്ത് നമുക്കറിയാം, എക്കാലത്തും അമേരിക്ക ഇസ്രയേലിന് യാതൊരുവിധ അതിർവരമ്പുകളുമില്ലാതെ ഇസ്രയേലിന്റെ എല്ലാ കൊടും ചതിക്കും എല്ലാ ഭീകരപ്രവർത്തനങ്ങൾക്കും ഈ കൂട്ടുനിന്ന് ആയുധം കൊടുക്കുകയും സാമ്പത്തിക സഹായം കൊടുക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു പരിധിവരെ ഇനിയും അമേരിക്കൻ ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം വർദ്ധിക്കുമെന്ന് ഈ വിഷയങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരികയാണ്. ഏതായാലും അമേരിക്കയിലെ പബ്ലിക് ഒപ്പീനിയൻ പോലും കഴിഞ്ഞ കാലത്തിൽ നിന്നൊക്കെ വിഭിന്നമായി ഇസ്രയേലിന് എതിരെയും ഫലസ്തീൻ രാജ്യത്തിന് അനുകൂലമായും വരുന്നു എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ നാം കാണുന്ന ഏറ്റവും വലിയ മാറ്റമാണ് എന്നുള്ളതാണ്. എന്തിലധികം ഫലസ്തീൻ സ്റ്റേറ്റിനെ അംഗീകരിച്ചുകൊണ്ട് യുകെയുടെ പ്രൈം മിനിസ്റ്റർ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, ആ വീഡിയോയിലുള്ളത്, ഞാൻ നമ്മുടെ സ്കൂളുകളിലും നമ്മുടെ കോളേജുകളിലുമുള്ള സമരങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ തെരുവുകളിലുള്ള സമരങ്ങൾ ഞങ്ങൾ കണ്ടിരുന്നു എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സുമൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ പോലും ഇസ്രയേലിൻ്റെ ഈ കൊടും ഭീകരതയെക്കുറിച്ച് അവർ സംസാരിക്കുന്നത് നാം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ലോകത്ത് യൂറോപ്യൻ രാജ്യങ്ങളുടെ മണ്ണിൽ നടക്കുന്ന സമരങ്ങൾ അതിൽ യുകെയിൽ നടക്കുന്നതിനേക്കാൾ എത്രയോ ഭയാനകരവും വർധനവുള്ളതുമാണ് അമേരിക്കയിൽ നടക്കുന്ന സമരങ്ങൾ, പ്രോ പലസ്തീനിയൻ സമരങ്ങൾ എന്നുള്ളതാണ്. ഇസ്രയേലിനെതിരെ വളരെ ശക്തമായ സമരങ്ങളാണ് അമേരിക്കയിൽ നടക്കുന്നത്. അമേരിക്കയിലെ സാധാരണ ജനങ്ങൾ മാത്രമല്ല, അമേരിക്കൻ സൈന്യത്തിൽ നിന്ന് പോലും ഇത്തരത്തിൽ US ഇസ്രയേലിൻ്റെ കൂടെ കൂട്ടുനിന്നുകൊണ്ട് ഒരു ജെനുസൈഡാണ് ഗാസയിൽ നടത്തുന്നത് എന്ന് ശക്തമായി വിളിച്ചു പറയുകയും അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഫലസ്തീന് ലോകത്ത് അംഗീകാരം വർദ്ധിക്കുകയും യു കെയുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞതുപോലെ 75 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇസ്രയേലിന് അംഗീകാരം കൊടുത്തുവെങ്കിൽ ഇന്നിപ്പോൾ ലോകത്തെ 150ഓളം രാജ്യങ്ങളുടെ കൂടെ ഞങ്ങൾ ചേർന്നുകൊണ്ട് ഫലസ്തീൻ രാജ്യത്തിനും ഞങ്ങൾ അംഗീകാരം കൊടുക്കുകയാണെന്ന സുപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ് യു കെയുടെ പ്രൈം മിനിസ്റ്റർ നടത്തിയിട്ടുള്ളത്. ഇവർ ഇത്തരത്തിലൊക്കെ നടത്തുമ്പോഴും അംഗീകരിക്കുമ്പോഴുമൊക്കെ ഇവരിലെ കാപട്യത്തെ കൂടി ഇവരെ പൂർണ്ണമായും വിശ്വസിക്കുവാൻ ഫലസ്തീൻ രാജ്യം നിലവിൽ വരണമെന്ന് അതിശക്തമായി ആഗ്രഹിക്കുന്ന നമുക്ക് കഴിയില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇത്രകാലം ഗാസയിൽ ആക്രമിക്കുവാനും മറ്റുമൊക്കെ അമേരിക്കയുടെ കൂടെ നിന്നുകൊണ്ട് ആയുധങ്ങൾ കയറ്റിയേക്കുകയും മറ്റുമൊക്കെ ചെയ്ത ഒരു രാജ്യമാണ്, പ്രധാനപ്പെട്ട രാജ്യമാണ് യു കെ എന്ന് നമുക്കറിയാം. ഇപ്പോഴും അവർ ആയുധം കയറ്റി അയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു വിഷയത്തിൽ ഫ്രാൻസിനെ പോലെ ഒരു മാറ്റം വരുത്തിയെന്ന് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇത്തരത്തിൽ ലോകക്രമത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇസ്രയേലിനെതിരെ പടപ്പുറപ്പാട് നടത്തുന്നത്, അതിൽ മുന്നിൽ നിൽക്കുന്നത്, ഇതൊക്കെ ഹോസ്റ്റ് ചെയ്യുന്നത് ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. അത്തരത്തിൽ തന്നെയാണു താനും. ഇമ്മാനുവൽ മാക്രോണിന് എതിരെ, ഫ്രാൻസിനെതിരെ അതിശക്തമായ പോരാട്ടത്തിനിറങ്ങുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. ഇസ്രയേലിൽ ഫ്രാൻസിന്റെ അധീനതയിലുള്ള പല പുരാതനപരമായ ക്രിസ്തീയ ദേവാലയങ്ങളും മറ്റുമൊക്കെ ഫ്രാൻസിന്റെ അധീനതയിലുള്ളത് ഇസ്രയേലിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതൊക്കെ തിരിച്ചു പിടിക്കുമെന്നും ഇസ്രയേൽ ഫ്രാൻസിനെതിരെ കഴിയുന്നതൊക്കെ ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണ് വരും ദിവസങ്ങളിൽ നിന്ന് ഇസ്രയേൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് ചില അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത്തരത്തിൽ ലോകത്തെ അമേരിക്ക ഒഴികെയുള്ള ഏകദേശ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ലോകത്ത് സ്വാധീനമുള്ള പല ഇത്തരത്തിലുള്ള ഫ്രാൻസും യു കെയും പോലുള്ള രാജ്യങ്ങളൊക്കെ ഇസ്രയേലിന് എതിരാകുന്ന ഒരു കാഴ്ചയാണ് വർത്തമാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ല സൂചനയാണ്. ഇത് മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ലോകത്ത് ഫലസ്തീൻ നിലവിൽ വരണമെന്നും അതുമാത്രമാണ് ഫലസ്തീനിലെ പാവങ്ങളായ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ജനങ്ങൾക്ക് സമാധാനം, എന്നേക്കുമായി പീസ് നിലവിൽ വരാൻ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, ഇത് ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരാനാണ് എന്ന് വിശ്വസിക്കുന്ന എന്നെപ്പോലെയുള്ള നിങ്ങൾക്കേവർക്കുമുള്ള ഒരു സന്തോഷ വാർത്തയാണ് ലോകക്രമത്തിൽ ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മാറ്റം. എന്നാൽ ഇത്തരത്തിലൊക്കെ പല രാജ്യങ്ങളും ഇങ്ങനെ ഫലസ്തീനെ അംഗീകരിക്കുമ്പോൾ എന്തുകൊണ്ട് ഫലസ്തീൻ എന്ന രാജ്യം പൂർണ്ണമായി നിലവിൽ വരുന്നില്ല എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാവും. അത്തരത്തിൽ വാട്സപ്പിൽ ചോദിച്ചവർ പോലുമുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, നമുക്കറിയാം ഒരു UN സഭയിൽ ഇത്തരത്തിൽ ഫലസ്തീൻ എന്ന രാജ്യത്തിന് രൂപകൽപ്പന കൊടുക്കുവാൻ, അതിനെ പൂർണ്ണമായി അംഗീകരിക്കണമെങ്കിൽ ആദ്യം UN പൊതുസഭയിലെ അംഗങ്ങളായ 15 രാജ്യങ്ങളിൽ 9 രാജ്യങ്ങളുടെ വോട്ട് പൂർണ്ണമായും നേടണം. അത്തരത്തിൽ 9 രാജ്യങ്ങളുടെ വോട്ട് നേടുന്നതോടൊപ്പം UNിലെ സ്ഥിരാംഗങ്ങളായ America, UK, France, Russia, China എന്നിവരാരും തന്നെ വീറ്റോ ചെയ്യാനും പാടുള്ളതല്ല. എന്നാൽ നമുക്കറിയാം, അമേരിക്ക എന്നു പറയുന്ന രാജ്യം ഇസ്രയേലിൻ്റെ കൂടെ നിന്നുകൊണ്ട് എപ്പോഴും ഇസ്രയേലിൻ്റെ എല്ലാ ഭീകരതക്കും കൂട്ടുനിൽക്കുന്ന ഈ രാജ്യം UN പൊതുസഭയിൽ ഇത്തരം ഫലസ്തീൻ പ്രമേയങ്ങളെയൊക്കെ വീറ്റോ ചെയ്ത് തോൽപ്പിക്കുകയാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. UN പൊതുസഭയിലേക്ക് വോട്ടെടുപ്പിനിട്ട് കഴിഞ്ഞാൽ 2/3 ഭൂരിപക്ഷം കിട്ടിയാൽ മതി. എന്നാൽ അതിലധികം ഭൂരിപക്ഷം ഫലസ്തീനിന് ഓൾറെഡി ലോകരാജ്യങ്ങൾക്കിടയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഫലസ്തീൻ UNിലെ ഒരു താൽക്കാലിക രാജ്യമായി അംഗീകരിച്ച ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അതിൽ നിന്ന് UN സ്ഥിരമായി അംഗീകരിക്കുന്ന ഒരു രാജ്യ പദവിയിലേക്ക് പോകണമെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ എല്ലാ ഭീകരതക്കും ഇസ്രയേലിൻ്റെ കൂടെ കൂട്ടുനിൽക്കുന്ന ഒരു രാജ്യം മാത്രം മറ്റു ചില വിഷയങ്ങളുള്ളത് എന്ന് പറഞ്ഞാൽ കൃത്യമായി ബോർഡറുള്ള ഒരു സ്ഥലമായിരിക്കണം, അവിടെ കൃത്യമായ ഒരു ഭരണം നടക്കുന്ന രാജ്യമായിരിക്കണം, അതുപോലെ അസ്ഥിരതയുണ്ടാവരുത് എന്നൊക്കെയുള്ള മറ്റു ചില നിയമങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ എപ്പോഴും അമേരിക്കയും ഇസ്രയേലും അതൊന്നും ഫലസ്തീനിന് ഇല്ല എന്ന് വാദിക്കുമ്പോൾ അത് അത്തരത്തിൽ അസ്ഥിരത നിർമ്മിക്കുകയും ബോർഡർ കൃത്യമായ അതിർത്തി രേഖകൾ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്യുന്നതിന് ശക്തമായി പ്രവർത്തിക്കുന്ന രാജ്യം അവർ തന്നെ, ഇസ്രയേൽ തന്നെയാണെന്ന് നമുക്കറിയാം. അവർ ഇതൊക്കെ ഇത്തരത്തിൽ ലോകരാജ്യങ്ങളൊക്കെ ഫലസ്തീൻ അംഗീകരിക്കുമ്പോഴും it will not happen എന്നാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പോലും പ്രതികരിച്ചിട്ടുള്ളത്. ഒരിക്കലും സംഭവിക്കില്ല, അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഇസ്രയേലിൻ്റെ ഭീകര പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.